ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. മനുഷ്യന്റെ ജീവിതം പരിമിതമാണ്. ജീവിതത്തിന്റെ ഗതിവിധികളെ നിർണയിക്കുന്നത് മരണമാണ്. മരണം വേദനയുടെ കാലങ്ങൾ, വേർപാടിന്റെ കാലങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു. സാഹിത്യ ചിന്തകർ മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് അവർ മരണത്തെ വിമർശിക്കുന്നു. ചിലവർക്ക് മരണം അത് മോക്ഷം കിട്ടുന്ന രീതിയായി അവർ കാണുന്നു. അതുകൊണ്ട് മരണത്തെ അവർ ആഘോഷമായി അവർ മരണത്തെ കൊണ്ടാടുന്നു. ജീവിതത്തെ പെട്ടെന്ന് മരണം നിർത്തും, അല്ലെങ്കിൽ ജീവിതത്തെ അന്ത്യം മരണം നടത്തുന്നു. മരണത്തെ ഒരിക്കലും ആർക്കും പിടിച്ചു കെട്ടുവാൻ പറ്റിയിട്ടില്ല. ലോകത്തിലെ വീരന്മാർ വരെയും മരണത്തിൽ പെട്ടുപോയിട്ടുണ്ട്. വിശുദ്ധ വേദപുസ്തകം മരണത്തെ പ്രത്യാശയുടെ തീരത്ത് നമുക്ക് കാണാം, മരിച്ചുപോയവർ അവർ കാണും എന്ന് ഉറപ്പ് നൽകുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നോ എന്നാൽ നിത്യജീവൻ യേശുക്രിസ്തു നിനക്ക് ദാനമായി നിനക്ക് നൽകുന്നു. വേർപാടിന്റെ വേദനയുടെ കാലങ്ങളെ നീ മറക്കുക. നിത്യജീവന്റെ നാളുകളെ നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.